Hello guys, welcome back to Kannappi vlogs and gaming. തുടങ്ങുന്ന ഗെയിം പ്ലേ ആണ് G T L C S. So നമ്മൾ കുറേ കാലങ്ങളായിട്ടോ ഗൈസ് വീഡിയോ ഇട്ടിട്ട്. സോ വീഡിയോ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വേറെ വീഡിയോയിലോട്ട് എടുക്കാം എന്നാലും നമ്മൾ അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് ഇതിൽ കുറേ മിഷൻസൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ മിഷൻ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. സോ നമുക്ക് വേഗം ഒരു വണ്ടി എടുക്കണം. ഓ ഗൈസ്, ഇവിടെ ഒരു വണ്ടി വരുന്നുണ്ട്. ആ വണ്ടി എടുക്കാം. ഇത് വാനാണ് കേട്ടോ ഗൈസ്, വാൻ സീനാണ്. ഇതൊരു അപ്പൂപ്പന്റെ വാനാണ്. പക്ഷെ അപ്പൂപ്പൻ നമുക്ക് വണ്ടി വന്നിട്ട് പൊട്ടി ഓടിപ്പോയി. അപ്പോൾ നമുക്ക് വണ്ടി എടുത്ത് നമുക്ക് ഈ എന്താ നമുക്കൊന്ന് ഈ നാട് മൊത്തം ഒന്ന് കറ- കറങ്ങാം. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് മിഷനിലോട്ട് കിടക്കാം. ഇതിലൊക്കെ ഹോൺ അടിക്കട്ടോ ഗൈസ്, കണ്ടോ. നമ്മൾ പിന്നെ ഈ ഗെയിം പ്ലേസിലൊന്നും അധികം ഇതൊന്നും റൂൾസ് ഒന്നും അങ്ങനെ ഫോളോ ചെയ്യില്ല ഗൈസ്. റിയൽ ലൈഫിൽ ഫോളോ ചെയ്യും, അത് വേറെ കാര്യം. പക്ഷേ ഗെയിം പ്ലേസൊക്കെ നമ്മളിങ്ങനെയാണ്. ഓ guys, ambulance. അയ്യോ, ഞാൻ അറിയാണ്ട് പോയിട്ട് മറ്റേ സാധനം നെക്കി. ഇപ്പം എന്തായാലും അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ആംബുലൻസിൽ കയറാം ഗൈസ്. സീനാണ് തോന്നുന്നു. ഓ ഗൈസ്, ബാക്കിൽ നമ്മളെ പോലീസൊക്കെ ഓടിയിരുന്ന് പിടിക്കുക നമ്മൾ ഈ വണ്ടി എടുത്ത കാരണം. സോ ഇനി പുള്ളി ഇതെന്തോ ഹോൺ അടിക്കുമ്പോൾ ഓ ഗൈസ്, എന്തോ വണ്ടിയിൽ നിന്ന് അങ്ങോട്ട് തെറിച്ചു പോയി. ഓ നമ്മൾ വണ്ടിയൊക്കെ എങ്ങോട്ടെങ്കിലും ഇടിച്ച് കയറുന്നു. തേങ്ങ. ദാ അടുത്ത പോലീസ്. ഇവന്മാർക്കൊന്നും വേറെ പണിയില്ല ഗൈസ്. അതാ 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 ഏതവനാടാ വാൻ ഡ്രൈവർ? അവൻ അടിച്ചു കൊല്ലിഞ്ഞേ. നല്ല ആംബുലൻസിനെ ഇപ്പം അലംബുലൻസ് ആക്കി അവന്മാർ. ഏതെന്തത്, നമ്മൾ തിരിച്ചെത്തി ഗൈസ് അങ്ങടഞ്ഞേ. അതെങ്ങനെ ഗൈസ് നമ്മളവിടേക്ക് തിരിച്ചെന്നെ എത്തി. ഞാൻ പെട്ടെന്ന് ആ വണ്ടി ഇടിക്കുമ്പോൾ വണ്ടി തിരിഞ്ഞോ നിൽക്കുക കണ്ടില്ല, കാരണം ഞാൻ ആ സീൻ അങ്ങോട്ട് കണ്ടില്ല. ഒന്നും കൂടി നമുക്ക് ഈ വണ്ടിനെ എടുക്കാം. പോലീസ് എങ്ങാനും വരുമോ എനിക്ക് അറിഞ്ഞൂടാ. സോ നമുക്ക് വണ്ടി എടുത്ത് അങ്ങോട്ട് തിരിക്കാം. അതാ കൊണ്ട് അങ്ങോട്ട് തന്നെ മുകളിലോട്ട് കയറി പോകണ്ട. സോ നമ്മൾ വണ്ടി മുകളിലോട്ട് കയറ്റി നിന്നിട്ട് താത്തോട്ട് ഇറക്കണം. ഒരു ഒന്നൊന്നര ടാസ്ക് തന്നെ ഗൈസ് ഇത്. സോ നമുക്ക് വണ്ടി എങ്ങനെയും താത്തിറക്കാൻ നോക്കണം.
ഇനിയിപ്പോൾ എന്തായാലും ഇത് എക്സ്പ്ലോർ ചെയ്യണമെങ്കിലും വേഗം വേഗം ഒരു രണ്ട് മിഷൻ ചെയ്യാം ഗൈസ് നമുക്ക്. സോ നമുക്ക് വേഗം നമ്മുടെ മിഷന്റെ ഏരിയയിലോട്ട് വണ്ടി അടക്കാം. ഓ, ഇതിൽ നമ്മുടെ ഇതൊക്കെ ഉണ്ട്, ക്യാമറ. ഓ മോനെ സീന് ക്യാമറ. ഏതാ ക്യാമറ? ഇതെന്റെ അമ്മച്ചി ഇതെന്തുണ്ടായി? ഓ ഗൈസ്, ഞാനാച്ചാ മറ്റേ ക്യാ ഈ ക്യാമറയിൽ എന്തോന്നടി വണ്ടി മറിഞ്ഞിന്ന് ഇതെന്തോന്ന് അങ്ങനെ വണ്ടി എങ്ങനെയൊക്കെ മറിഞ്ഞിട്ട് ഇങ്ങടഞ്ഞെണീറ്റ് വന്നിട്ടുണ്ട്. സോ നമുക്ക് വണ്ടിയൊക്കെ അങ്ങോട്ട് തിരിച്ചു. ഓ മോനെ സീന് സിനിമാറ്റിക് ക്യാമറ, സിനിമയിലൊക്കെ കാണുന്ന മാതിരി ഉണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ബാക്കിലോട്ടാണ് വണ്ടി പോകേണ്ടത്. നമുക്ക് ഇത് കൂടെ ഒരു വഴി ഉണ്ടോ എന്തോ. നമ്മൾ ഏതൊക്കെ വഴി കൂടെയാണ് നമ്മൾ ആ മിഷന്റെ ഏരിയയിലോട്ട് വണ്ടി കിടത്തുന്നത്. അതാ വീണ്ടും പുള്ളി നേരെ പോകുന്നു. എടേ വണ്ടി ഒന്ന് മര്യാദയ്ക്ക് ഓടിക്കാൻ അറിഞ്ഞൂടെ? നമ്മൾ സ്ഥലത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി വണ്ടി ഒന്നും ഇങ്ങോട്ട് വളച്ചൊടിച്ചാൽ മതി. സോ നമ്മൾ വണ്ടി അയ്യോ വീണ്ടും ഗൈസ്, ഞാൻ ഓർമ്മയില്ലാണ്ട് വണ്ടി നിർത്തിയതാണെങ്കിൽ ഓർമ്മയിൽ വണ്ടി നേരെ ഇടിച്ച് കയറിപ്പോയി അങ്ങോട്ട്. അപ്പോൾ നമ്മൾ സ്ലാക്കർ എന്നാണ് ഫസ്റ്റത്തെ മിഷന്റെ പേര്.
We got a dealer working our North Chinatown patch.
So ആ പുള്ളി എന്തൊക്കെയാ പറഞ്ഞു. ഞാനാഞ്ചിക്ക് ഇനിയിപ്പോൾ ഉള്ള സമയം ഗെയിം കളിക്കുന്ന സമയം കളയണ്ട വെച്ചിട്ട് ഞാനാഞ്ച ആ ഭാഗം അങ്ങോട്ട് വിട്ട്. ഇതാ നമ്മുടെ ആംബുലൻസ് കിടക്കുന്നു. ഷോ എന്തൊരവസ്ഥ അല്ലേ, വണ്ടി പുകഞ്ഞു ഗൈസ്. ഒരു ചേച്ചിനൊക്കെ മറിച്ചിട്ട് നമ്മൾ. Sorry aunty, that's was that was my fault. ഓയ്ഷ് എന്റെ ഈശ്വര, ഒന്ന് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാന്ന് വിചാരിച്ചാൽ പറ്റൂല. വഴിന്ന് മാറിക്കടോ. ഇത് റോഡന്നെയാണോ അതോ വീടാണോ? ഇവന്മാരെല്ലാം പതുക്കെ പതുക്കെ ഓടിച്ചിട്ടാണ് പോണത് തന്നെ. കണ്ടോ, വണ്ടി ഇതേമാതിരി ഓടിക്കണം. സോ നമുക്ക് നേരെ നമ്മുടെ ആ മഞ്ഞ ട്രയാങ്കിളിന്റെ അടുത്തേക്ക് പോവാം. അവിടെയാണ് നമ്മുടെ ഇതുള്ളത്, എന്ത് മറ്റേ സാധനമുള്ളത്, ഈ എന്താ പറയുക മിഷന്റെ ഇതുള്ളത്. അപ്പം മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. മിഷൻ തീർക്കേണ്ടത് ആ ഭാഗത്തായിട്ട് എന്തോ ചെയ്യാനാണ്. അപ്പം നമ്മളാ വഴിക്ക് പറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ക്യാമറ ഇട്ടാൽ ഉള്ള സമയം കൂടി വൈകണ്ട ഗൈസ്. ഈ ക്യാമറ ഇട്ടാ വണ്ടി ഇനി മുകളിലോട്ട് കയറ്റണം തോന്നുന്നു. അവിടെ ഇട്ടാണ് ഈ സ്ഥലമുള്ളത്. സോ ആംബുലൻസൊക്കെ പുകയൊക്കെ വന്നിട്ട് ഈ ചൊ ഈ വണ്ടിയുടെ ഈ ഭാഗം ഉണ്ടാക്കിയിരിക്കണത് തുണി കൊണ്ടാ തോന്നുന്നു. അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ പുക വരുന്നത്. സോ നമുക്ക് വണ്ടി തൽക്കാലം ഇവിടെ നിർത്താം.
So, Vincenzo tells me you're too cheap.
So നമുക്ക് ഇനിയിപ്പോൾ പുള്ളീനെ, ഓ ഇത് ഡീലറാണ്, ഇയാളെ നമുക്ക് ഡീലിങ്ങിലോട്ട് കൊണ്ടുവരണം. സോ നമുക്ക് ആംബുലൻസ് ഇവിടെ ഉള്ള കാരണം നമുക്ക് ആംബുലൻസിൽ കയറ്റിയിട്ട് കൊണ്ടുപോകാം. ആള് കയറിയോ? ഓ പുള്ളി മിന്നൽ മുരളി തന്നെയാണോ? മിന്നൽ മുരളിയാണോ എന്തോ പുള്ളി. ഞാൻ നോക്കുമ്പോഴേക്കും പുള്ളി വണ്ടിയുമ്പോൾ കയറി കഴിഞ്ഞു. നമ്മളിനിയിപ്പോൾ വേഗം പറപ്പിച്ചു വിടാം. ഈ വീഡിയോയിൽ ഏകദേശം ഒരു രണ്ട് മിഷനെങ്കിലും ചെയ്തു തീർക്കണം എന്നുണ്ട് കേട്ടോ ഗൈസ്. അതുകൊണ്ടാണ് നമ്മൾ നല്ല സ്പീഡിൽ പറപ്പിക്കുന്നു. നമ്മളാണെച്ചാൽ വണ്ടി ഏതിൻ്റെയൊക്കെ ചുമരിൻ്റെ ഉള്ളിൽ കയറി പോകുന്നുണ്ട്. ചുമരല്ല, ഇതൊക്കെ കയറ്റി ഇതാക്കി. തൽക്കാലം നമുക്ക് ഇതെന്തത് വണ്ടീൻ്റെ ഉള്ളിൽ നിന്നെന്താ, നമുക്ക് വേറെ ഏതെങ്കിലുമൊക്കെ ഒരു വണ്ടി എടുക്കണം ഗൈസ്, അല്ലാണ്ട് രക്ഷ നെഹി, രക്ഷയില്ല. ആ കാറ് കിട്ടി. പക്ഷേ ഈ കാറ് വേണ്ട, ഇത്തിരി ഒന്നൊന്നര കാറാ. ഞാൻ ആദ്യം ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോഴേ ഓടിച്ച കാറായിരുന്നു അത്. പക്ഷെ അത് റെക്കോർഡിങ് മൂഞ്ചി, അത് വേറെ കാര്യം. ഇല്ല വേഗം കയറിയാ. എടി ഇവൻ എന്തോന്നടി ഇത്ര വേഗം കയറുന്നേ? നമുക്ക് വേഗം നമ്മുടെ വണ്ടി എടുത്ത് അങ്ങോട്ട് കൊണ്ടുപോവാ നമ്മുടെ മിഷൻ്റെ ഏരിയയിലോട്ട്. ഓ മിഷൻ്റെ ഏരിയ ഇവിടെ എത്തി ഗൈസ്, നമ്മളത് അറിഞ്ഞില്ല. സോ നമ്മൾ മിഷൻ തുടങ്ങി കഴിഞ്ഞോ? ഓ ഗൈസ് നമുക്ക് നൂറ് ഡോളർ കിട്ടിയിരിക്കുന്നു. ഏ വൈറ്റ്. സോ നമുക്ക് ഇനി അടുത്ത മിഷനിലോട്ട് കിടക്കട്ടോ ഗൈസ്. അപ്പോൾ മിഷൻ്റെ ഏരിയ ഇവിടെ അടുത്താണ്. അതാ എടി ഇവന് വണ്ടിയൊന്നും വരുന്ന കണ്ടുകൂടെ? ഓ ഗൈസ് നമ്മളാ നല്ല സ്പീഡിൽ ഇങ്ങനെ വണ്ടി ഓടിച്ച അമ്മച്ചേ
നന്മയുള്ള ലോകമേ.
ഒരു പാവം ചേച്ചി. ഓ ഗൈസ്, സോ നമ്മൾ വണ്ടി ആണെച്ചാൽ അമ്മച്ചിക്ക് വേണ്ടി അമ്മച്ചീനെ ഇപ്പോൾ കൊന്നേനെ ഗൈസ്. അപ്പോൾ വണ്ടി വീണോന്നൊക്കെ അറിഞ്ഞൂടാ, ചെറുതായിട്ട് തട്ടി തോന്നുന്നു. നമ്മൾ അങ്ങനത്തെ ഒരു വളയാണ് വളച്ചത്. വണ്ടി ഇവിടെ നിന്ന് ഇറങ്ങാം നമുക്ക്. വണ്ടി അതാ പോണു, വണ്ടി അതാ പോണു. നമ്മുടെ വണ്ടി അവിടെ നിന്നിട്ടുണ്ട്. നമുക്ക് വേഗം അടുത്ത മിഷനിലോട്ട് കിടക്കാം. അപ്പം ഇനിയിപ്പോൾ എന്തത് ഞാൻ പെട്ടെന്ന് വായിച്ചില്ല. എന്താ ബിസിനസ് റിവെഞ്ച് എന്നോ അങ്ങനെ തോന്നുന്നു, എന്തോ റിവെഞ്ചാണ്, ഞാൻ പെട്ടെന്ന് വായിച്ചില്ല. നമുക്ക് നോക്കാം, ആംബുലൻസ് എടുത്ത് പറക്കാം. അതല്ല അതനുസരിച്ച് ഇത്തിരി സ്പീഡുണ്ട് ഗൈസ്. ഏതെന്തോ ഇയാൾ ഡോറില്ലേ ഗൈസ്, വണ്ടിയുടെ ഡോറൊക്കെ വീണ് തവിട് പൊടി. അയ്യോ ചത്ത്. ഞാനഞ്ച് നേരെ കൊണ്ടുപോയത് വെള്ളത്തിൻ്റെ ഉള്ളിലോട്ടാണ്. ചത്ത് ഗൈസ്.
അപ്പോൾ നമ്മുടെ മിഷൻ ഇതുവരെ ഫെയിൽ ആയിരിക്കുന്നു. സോ നമുക്ക് ഇതാണ്ട് ഈ വണ്ടിയിൽ ഇങ്ങോട്ട് കയറി പോവാൻ അതിലോട്ടാണ് മാർക്ക് കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ആ വണ്ടിയിലോട്ട് കയറി പോകുന്നു. ഓ, നമ്മൾ അതേ സ്ഥലത്ത് തന്നെ കൊണ്ടേ വിട്ടു കേട്ടോ. ഞങ്ങൾക്ക് ഡീലിംഗ് റിവെഞ്ച് എന്നാട്ടോ ഈ മിഷന്റെ പേര്.
Vinny!
നമുക്ക് വേഗം ഗെയിം നമ്മൾ വേഗം നമ്മുടെ ഡീലിംഗ് റിവെഞ്ചിന്റെ ഇത് head over to China town. China ടൗണിലോട്ടാണ് നമുക്ക്. അയ്യോ, ഇവിടെ ഉണ്ടെന്ന് വണ്ടിയൊക്കെ ഇവിടെ ഗൈസ്. കുറച്ചൊരു മുന്നേ വരെ കണ്ടല്ലേ ഉള്ളൂ. അപ്പോൾ വണ്ടി ഇവിടെ ഇതാണ്, മറ്റേ പച്ച ലൈറ്റ് അല്ല, ചുവന്ന ലൈറ്റാണ്. നമുക്ക് ഇവന്റെ വണ്ടി എടുത്ത് പറക്കാം. നമ്മളാണെച്ചാൽ ഇവിടെ മൊത്തം മഞ്ഞും മഴയും രണ്ടും ഒരുമിച്ചിടി. ഓ മോനെ, ഈ വണ്ടി ഒന്നും മര്യാദയ്ക്ക് ഓടിക്കാനും പറ്റൂലേ. ഓ, ഡ്രിഫ്റ്റ് അടിച്ച് പട്ടി ഷോർക്ക് ചെയ്തായിരുന്നല്ലേ. പക്ഷെ നമുക്ക് അങ്ങോട്ടാണ് മൊത്തേ പോണ്ടത്. അതാ പോണു. എടാ, ഈ വണ്ടി ഒന്നും മര്യാദയ്ക്ക് ഓടിക്കാനും പറ്റൂലേ. ഇതന്നെ ഇപ്പൊ പൊട്ടിത്തെറിക്കുന്ന തോന്നുന്നു, ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ നമുക്ക് ഈ പോലീസിൻ്റെ വണ്ടി എടുക്കാം. നമുക്ക് ഈ പോലീസിൻ്റെ വണ്ടി ഇത്തിരി സ്പീഡ് ഉണ്ടാവും തോന്നുന്നു. ആ ഫസ്റ്റ് തന്നെ കൊണ്ടുപോയിട്ട് അതിൻ്റെ മൂക്ക് പഞ്ചറാക്കിയിട്ടുണ്ട്. ഇനി നല്ല സ്പീഡിൽ തന്നെ നമുക്ക് അങ്ങോട്ട് പോകണം കേട്ടോ ഗൈസ്. കാരണം ഒന്ന് വഴിയൊന്നും മാറി നിന്നൂടറോ എനിക്കൊക്കെ. ഒരു പാവം പാവം അപ്പൂപ്പനെ അവരെ ഇടിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ പണിക്ക് പോണേ. ആ ശരി,
I'll give you a break here.
മാപ്പിൽ നമ്മൾ അങ്ങോട്ട് പോകേണ്ടത്, നമ്മൾ തിരിച്ച് വണ്ടി ഇങ്ങോട്ട്. നമ്മളൊക്കെ വെച്ചാൽ വണ്ടി വെച്ചാൽ മര്യാദയ്ക്കൊന്നും ഓടിക്കാൻ പോലും പറ്റുന്നില്ല. അതാണ് ഈ വണ്ടിയുടെ പ്രത്യേകത. ഡ്രിഫ്റ്റോളി വണ്ടി. സ്ഥലത്തെത്തിയിട്ടുണ്ട്, പക്ഷെ വണ്ടി അങ്ങോട്ടാ തിരിക്കേണ്ടത്. വണ്ടി അവിടെ നമ്മളവിടെ എത്തിട്ടോ. ഓ, നമ്മൾ സീനിയേഴ്സ് എൻട്രി ഒക്കെ ഗൈസ്.
Asshole.
ഓ, പുള്ളി നമ്മൾ അടിക്കുന്നു. എന്നാ പിടിച്ചോടാ നിനക്ക്.
I hope you're no good plastic surgeon. Big mistake.
Oh may,
You want some more, asshead?
ആളുടെ മണിയൊക്കെ അടിച്ചു പൊട്ടിച്ച് നമ്മള്. ഷേ, എന്താലേ ഉമ്മ സീനിയേഴ്സ്. നമുക്ക് ഇനി മറ്റേ രണ്ടുപേരും കൂടി ഉണ്ട്, അവന്മാരെ നമുക്ക് ഇടിച്ചിടാ. എന്നാടാ പിടിച്ചോ നിനക്കുള്ളത്.
Leone's dealing this city, nobody else. You hear me, you Sindacco fucks?
ഓ സിന്താക്ക ഫക്കുന്ന്. അയ്യോ സോറിടാ ഗൈസ്, സിന്താക്കോനെ കുറെ തെറിയൊക്കെ വിളിക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ അഞ്ഞൂറ് ഡോളറിന് മിഷൻ പാസ്. നമുക്കിനി വണ്ടി പറപ്പിച്ച് വിടാം. നമുക്കിനി നമുക്ക് അടുത്ത മിഷനിലോട്ട് കിടക്കാം. അമ്മച്ചേ, ഓ നമ്മളെങ്ങനെയായാലും പോണ്ട റോട്ടിക്കുള്ള വഴി എത്തിയിട്ടുണ്ട്. നമുക്കിനി അടുത്ത മിഷനിലോട്ട് കിടക്കണ്ട. ഇനിയിപ്പോൾ അടുത്ത മിഷൻ നമുക്ക് പാർട്ട് ടൂല് ചെയ്യാം. സോ നമുക്ക് ഇനിയിപ്പോൾ ഇതെന്തോ ഒരു ഗുഹ മാതിരിയുള്ള തണലൊക്കെ ഉണ്ട്. പക്ഷെ ഒരു മനുഷ്യൻ്റെ കുട്ടിയെ വഴിക്ക് പോകുന്നില്ല. പക്ഷേ സിറ്റിയെ തൽക്കാലം നമുക്ക് ഫസ്റ്റ് ഇവിടെ തന്നെ നമ്മുടെ എക്സ്പ്ലോറേഷൻ തുടങ്ങാം. ഇത് എങ്ങോട്ടുള്ള വഴിയെന്ന് ആദ്യം നോക്കട്ടെ ഗൈസ്. സോ നമ്മൾ നേരെ സ്പീഡിലാണ് പോണത്. ആ സ്പീഡിൻ്റെ മേളിലോട്ട് നമ്മൾ പോയി. നമ്മളങ്ങനെ സ്പീഡിൽ മേളിലോട്ട് പോയി guys.
It's my life, it's now or
so video കണ്ടവർ നമ്മുടെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഞാൻ ഫസ്റ്റ് തന്നെ ഇപ്പോൾ പറയാൻ വന്ന കാര്യം നമ്മൾ ഫസ്റ്റ് തന്നെ പറഞ്ഞായിരുന്നു. അപ്പോൾ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ ഗൈസ്. സോ അപ്പോൾ നമുക്ക് പാർട്ട് ടൂവിൽ നമ്മുടെ മിഷൻ രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ചെയ്യാൻ മാക്സിമം നോക്കട്ടോ ഗൈസ്. ബാക്കിയുള്ള മിഷൻസ് കുറച്ചൊക്കെ ചെയ്യാൻ ഒരു മൂന്ന് അഞ്ച് മിഷൻസെങ്കിലും ചെയ്യാൻ മാക്സിമം നമുക്ക് നോക്കട്ടോ guys. So till then bye guys.